Hello, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്ലിസറിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ യൂസും അതേപോലെ കുറച്ച് പാക്കുകളൊക്കെ ഞാൻ ഇതിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ Glycerin എന്ന് വെച്ചാൽ നമ്മുടെ ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഫേസ് ഒന്ന് തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഒന്നും കൂടി ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ഡെഡ് സ്കിന്നൊക്കെ അതൊന്ന് റിമൂവ് ആക്കിയിട്ട് നല്ലൊരു എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം കൂടിയാണ് Glycerin. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഇതിൽ തന്നെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവായിരിക്കും, എന്നാലും ഒന്ന് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള Glycerin ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ്. അപ്പോൾ ഈ ഒരു Glycerin ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന പെട്ടെന്ന് തന്നെ അവൈലബിൾ ആണ് സാധനം. ഇതിപ്പോൾ നാൽപ്പത് ഗ്രാമാണ് ഇതിൻ്റെ നെറ്റ് വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ എം ആർ പി കാണുന്നത് വെച്ചാൽ ടു ഹൺഡ്രഡ് ആണ് കാണിക്കുന്നത്. പക്ഷേ വൺ എയ്റ്റി റുപ്പീസ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയിട്ട് ഒരു ബോട്ടിലേക്കാണ് ഇപ്പോൾ മിക്സ് ചെയ്തേക്കുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. എന്നാൽ ഗ്ലിസറിനും റോസ് വാട്ടറാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പല കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലിസറിന് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈക്വൽ ഫോർമുലയിലേക്കാണ് നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടറും ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ ഗ്ലിസറിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിൽ ഈ ബോട്ടിലേക്ക്. ഒരു കാലിയായിട്ടുള്ള ബോട്ടിൽ, ഇത് ആദ്യമുള്ള ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വാങ്ങിച്ച ഗ്ലിസറിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഒരു Glycerin ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ അടുത്തെടുക്കുന്നത് വെച്ചാൽ റോസ് വാട്ടറാണ്. അപ്പോൾ ഞാൻ ഇതാ ഗുലാബരി റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഗുലാബരിയിൽ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് മില്ലിൻ്റെ ആണ് കേട്ടോ നെറ്റ് വെയിറ്റ് വരുന്നത്. പ്രൈസ് ആ അൻപത്തിരണ്ട് രൂപയാണ് പ്രൈസ് ഇതിൽ വരുന്നത്, എം ആർ പി ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഈക്വൽ ഫോർമുലയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവും ഗ്ലിസറിനും റോസ് വാട്ടറും. അപ്പം Glycerin കുറേ താഴോട്ടേക്ക് പോയിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചിട്ട് ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ മാത്രം മതി. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റീവാണ് നമുക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾ ഗ്ലിസറിനും റോസ് വാട്ടർ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും അറിയാം, നന്നായിട്ട് നമ്മുടെ ഡ്രൈനെസ് നന്നായിട്ട് പോകും. നമ്മുടെ ഫേസിൽ മാത്രമല്ല, കയ്യിലായിക്കോട്ടെ കാലിലായിക്കോട്ടെ ബോഡി ഫുള്ളിലായിക്കോട്ടെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് അത്രക്കും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സാധനം കൂടിയാണ്. നല്ല വർക്കായിട്ട് വന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫേസ് വാഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ കടലമാവോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് ഫേസ് ഒന്ന് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ ഈ Glycerin റോസ് വാട്ടറും കൂടി മിക്സ് ആക്കിയത് അത് ഫേസിലേക്ക് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ മാത്രം, അര ടീസ്പൂൺ മാത്രം നമ്മൾ ഇതേപോലെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് വെക്കുക. ഭയങ്കരമായിട്ട് ഓവർ തിങ്കായിട്ട് മസാജ് ചെയ്ത് വെക്കണ്ട, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടു. പിന്നെ വെച്ചാൽ ഇത് രാവിലെ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ വെയിലത്ത് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ റൂമിൽ തന്നെ അവിടെ തന്നെ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. കാരണം വെച്ചാൽ വെയിലടിച്ചാൽ ഭയങ്കര ടാന് നമ്മുടെ ഫേസിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല പൊടിയും എന്തെങ്കിലും പുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിലേക്ക് വന്ന് പിന്നെ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് രാത്രി കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേരം സമയത്തോ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നിട്ടുള്ളത് സംഭവം ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലായിട്ട് കാണിച്ചു തന്നെയാണ്. അപ്പോൾ രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റിയുള്ളതെന്ന് വെച്ചാൽ ഫേസിൽ ചെയ്യാൻ പറ്റിയുള്ളത് ഗ്ലിസറിന് ഒരു മൂന്നോ നാലോ തുള്ളി Glycerin എടുക്കുക. ഇതുപോലെ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് ഒരു മൂന്ന് നാല് തുള്ളി നമുക്ക് നാരങ്ങ നീരും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫേസിൽ വെച്ചിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്താൽ മതി. നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളേ ചെയ്യാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ ഇത് ഗ്ലിസറിനാണ്, അതേപോലെ ഓയിലാണ്, പൊടിയും അതേപോലെ വെയിലൊക്കെ തട്ടുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡാമേജ് ആകേണ്ട നല്ല സാധ്യതയുണ്ട്. ഡാമേജ് എന്തായാലും ആകും. വെയിൽ കൊണ്ടിട്ട് നന്നായിട്ട് കൈവാളിക്കുകയും ചെയ്യും. നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഈ ഗ്ലിസറിനൊക്കെ ഉപയോഗിച്ചിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ കുറേ പേര് അങ്ങനെ ഉപയോഗിച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോഡിയിലായാലും എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഫേസിലൊന്നും ഇതെന്തായാലും അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് ഉപയോഗിക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിൻ്റെ കാര്യമാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഡാൻഡ്രഫ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് നമ്മൾ Glycerin ഒരു അര സ്പൂൺ എടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് aloe vera, fresh aloe vera ജെല്ലും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഇതുപോലെ അരമണിക്കൂർ വെക്കുക. എന്നിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്താൽ മാത്രം മതി. അടുത്ത സ്റ്റെപ്പ് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ അലോവേര ജെല്ലും അതുപോലെ ഗ്ലിസറിനും കൂടിയിട്ട് നന്നായിട്ട് ഈക്വൽ എമൗണ്ടിലെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അത് സ്കാൽപ്പ് ഇട്ടിട്ട് മുടിയുടെ തുമ്പ് വരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്താൽ മാത്രം മതി. ഇത് നമ്മുടെ ഹെയറിൻ്റെ ഡാമേജൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടുന്ന കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മുടി കുറച്ചും കൂടി സ്മൂത്ത് ആക്കിയിട്ട് നല്ല ഹെൽത്തായിട്ടുള്ള മുടി വളരാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം കൂടിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി റൊട്ടീൻ ചെയ്യാൻ പറ്റിയുള്ള ഒരു കാര്യമാണ് ഇപ്പം ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഡെയിലി ബോഡിയിലായിക്കോട്ടെ അതുപോലെ ഫേസിലായിക്കോട്ടെ നന്നായിട്ട് നമുക്ക് എപ്പോഴും ചെയ്ത് വെക്കാം. കുളി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും, അല്ലെങ്കിൽ രാവിലെ ആയിക്കോട്ടെ അങ്ങനെയും രണ്ട് പ്രാവശ്യം അങ്ങനെ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഓയിൽ സ്കിന്നുകാർക്ക് അത്രക്കും പ്രശ്നമില്ല. എന്നാലും ഡ്രൈ സ്കിന്നുകാർക്കാണ് ഭയങ്കര പ്രശ്നം. കാരണം ഭയങ്കര ഡ്രൈനെസ്സും ഈ തണുപ്പുള്ള കാലത്താണ് പിന്നെ പറയുക ഭയങ്കര ഡ്രൈനെസ്. എനിക്കൊക്കെ അതുപോലെയാണ്, ഭയങ്കര ഡ്രൈനെസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫേസിലാക്കാതെ ആ ടൈമിൽ ഞാൻ ഫേസിൽ അധികം ഞാൻ ചെയ്യാറില്ല. ഫേസിൽ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്താണ് ഫേസിൽ ഞാൻ നേരത്തെ ഇട്ട പാക്ക് പോലെ അത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഞാൻ കുളി കഴിഞ്ഞിട്ട് അങ്ങനെയാക്കി നമ്മൾ ബോഡിയിൽ മാത്രം ആക്കിയിട്ടാണ് നിൽക്കാറ്. അപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് ആക്കാറില്ല. കാരണം വെച്ചാൽ നമുക്ക് ഒന്നാമത് ഇത് ഭയങ്കര സ്റ്റിക്കി ആയിട്ടാണ് ഉണ്ടാവുന്നത്. ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വേണം ഇത് അബ്സോർവ് ആവാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് പിടിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് ഡ്രൈ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മേലെ മാത്രം ഡ്രൈ ആയിട്ട് എന്തായാലും ഇത് നമ്മുടെ വാട്ടറൊക്കെ അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് നമ്മൾ ഈ Glycerin എന്ന് പറയുന്നത്. അതൊരു ചെറിയൊരു ഇറിറ്റേഷൻ ആയിരിക്കും, എനിക്കൊരു ഇറിറ്റേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത്. കാരണം ഭയങ്കര സ്റ്റിക്കി പോലെ അവിടെ ഇവിടെ ഒട്ടിപ്പിടിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഡ്രൈനെസ് കാരണം അവിടെ നമ്മൾ സഹിച്ചിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇത് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനം കൂടിയാണ് ഇത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.